ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് മൂന്ന് കിലോഗ്രാം കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ കാർഡിന് അധിക വിഹിതമായി നാല് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് അഞ്ച് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വിതരണം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടാമതായി വെള്ള നീല കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് എ പി എൽ വിഭാഗത്തിൽ നിന്ന് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറാനുള്ള അപേക്ഷ കൊടുത്ത അർഹരായ നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർക്ക് പിങ്ക് യെല്ലോ കാർഡുകൾ അനുവദിച്ചതായി സർക്കാർ. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന പിങ്ക് മഞ്ഞ കാർഡുകൾ സറണ്ടർ ചെയ്യൽ പദ്ധതി, ഓപ്പറേഷൻ യെല്ലോ പദ്ധതി, വകുപ്പ് തല പരിശോധനകൾ എന്നിവയിലൂടെ കണ്ടെത്തിയ പൊതുവിഭാഗത്തിലേക്ക് മാറ്റി അങ്ങനെ ലഭിച്ച ഒഴിവുകളിലേക്കാണ് എ പി എൽ വിഭാഗത്തിലുള്ള ആളുകളെ ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നത്. നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ അപേക്ഷ കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. വരുന്ന വേക്കൻസിയിലേക്ക് നിങ്ങളെ പരിഗണിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കെ സ്റ്റോർ പദ്ധതി ഏറെ വിജയകരമാണ് എന്ന് സർക്കാർ. വരുന്ന ദിവസങ്ങളിൽ ആയിരം കെ സ്റ്റോറുകൾ ഉടൻ ആരംഭിക്കുമെന്നും അറിയിച്ചു. പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് സർവീസുകൾ, സി എസ് സേവനങ്ങൾ, സപ്ലൈകോ ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, ചോട്ടു ഗ്യാസ് പോലെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു കെ സ്റ്റോറിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് A P L B P L കാർഡുടമകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.